ഹലോ ഗൈസ്, ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടിയിരിക്കുന്നു ഗൈസ്. പറയും
അങ്ങനെ ഞങ്ങൾ സൂപ്പർ ഭവനെ കാണാൻ വേണ്ടി ഹലമാളിൽ വന്നിരിക്കുകയാണ്.
അവിടെ അച്ഛേ ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ട്, അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുകയെന്ന്. അപ്പോൾ
കുറച്ച് പുട്ടൊക്കെ അടിച്ചു വെച്ചിട്ട് ഇറങ്ങിയത്.
അതെ ഗൈസ്,
കഴിച്ചിട്ട് മനസ്സിലാവും
ആദ്യമായിട്ട് കാണുന്ന പോലെ ഞാൻ എവിടേക്കാ പോവാ?
പറഞ്ഞിട്ട്.
അതെ ഗൈസ്, ഫസ്റ്റ് നമ്മൾ ഹലാമാൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ട് ഒന്നും മേടിച്ചില്ലെങ്കിലും നമ്മൾക്ക് വെറുതെ ഇങ്ങനെ ഓരോന്ന് കാണാം.
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോവാൻ നല്ല രസല്ലേ?
അതന്നെ ഗൈസ്.
ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാ
ബാസിലാക്ക് ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ അതിന്ന് ഓരോന്ന് മേടിച്ചു, ഒന്നേ പറയാൻ പാടുള്ളൂ.
എന്ന് പറയുമ്പോഴുള്ളൂ.
ഇത് എന്നിട്ടാ ഇത് ഞാൻ ബാസിലാക്ക് മേടിച്ചു കൊടുക്കണം. ഓക്കെ, സൂപ്പർ മാർക്കറ്റിൽ കൗണ്ടറിൽ
ഓക്കെ ഗൈസ്, അത് നോക്കണേ, അത് നോക്കണേ, അത് നോക്കണേ.
നല്ല രസമുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആൺകുട്ടിയല്ല കേട്ടോ, നല്ല രസമുള്ളൊരു പെൺകുട്ടി. ഏഹ് അപ്പൊ ഓളെ കണ്ടപ്പോ ഓള് പറയണേ നല്ല രസമുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടി ഇപ്പൊ ഓളെ നോക്കി ചിരിക്കണ്ടേ, ചിരിക്കാ അതാ നോക്കും നല്ല രസമുണ്ട്.
സെറ്റാണ്. പ്രേമിച്ചാലോ? ബാത്റൂമും പോരെ. വന്നൂട്. എന്തോ പോലെ
ഓള് സ്റ്റാൻഡേർഡ് കളയുന്നു.
നമ്മ ഇവിടെ വന്നാ ഒന്ന് തിരിയ സത്യം പറഞ്ഞ
കേറിയിട്ട് ഓള് ഒന്നമർത്തി. എന്നിട്ട്
ഒമർത്തി ഒമർത്തിന്നാ ഒന്നമർത്തിട്ട് ഞങ്ങൾ മൂന്നാമത്തെ തലയിൽ ഇറങ്ങിക്കണം.
ഒരു മൊയന്തന്നെ ട്ടാ.
എന്ത് ചെയ്യാ, പാരമ്പര്യമായി
ഞങ്ങൾ നന്നാ വന്നിക്കാണ് ഗൈസ്.
എന്തെങ്കിലുമൊക്കെ പോയി തിന്നട്ടെ, വിശക്കുണ്ട്.
അതെ അതെ, വിശക്കുണ്ട്. എത്രത്തോരം ആൾക്കാരാണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ സൂപ്പർ വാവനെ കണ്ട്, പക്ഷെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ അഞ്ചരായി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നേരത്തെ വീട്ടിലെത്തണം. ഞങ്ങൾ പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
Guys, bye.
ഓളങ്ങട്ടും ഞാൻ ഇങ്ങോട്ടും, ഞങ്ങൾ രണ്ടാളും ഒറ്റക്കൊറ്റ. അപ്പോ ഇനി എത്ര മാസം കഴിഞ്ഞിട്ട് വീണ്ടും കാണാം?
നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനിയും കാണും.
ഉം, രണ്ടാഴ്ച. ഉം. ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കാണും ഇൻഷാ അള്ളാ. ടാറ്റാ.